ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനായ അംഗം ഉന്നയിച്ച കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. രാജ്യവ്യാപകമായി തന്നെ ടെക്സ്റ്റൈൽ മേഖല വലിയ പ്രതിസന്ധി നേരിടുന്നു. കേന്ദ്ര സ്ഥാപനങ്ങളെല്ലാം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിലും ഈ മേഖലയെ ശക്തിപ്പെടുത്തി മത്സരക്ഷമമാക്കി ലാഭകരമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇപ്പോ 22.39 കോടി രൂപ ഈ വർഷം മൂലധനമായി നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ 11 കോടി രൂപ പ്രവർത്തന മൂലധനമായിട്ട് അനുവദിച്ചിട്ടുണ്ട്. 3.5 കോടി രൂപ പഴയ കോട്ടൺ വാങ്ങിയതിന് കുടിശ്ശിക നൽകാനും സർക്കാർ നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ആദ്യമായി ഇലക്ട്രിസിറ്റിക്ക് നൽകാനുള്ള ഏറെക്കാലത്തെ കുടിശ്ശിക, അത് ഗവൺമെന്റിന് ഇലക്ട്രിസിറ്റി ബോർഡ് നൽകുന്ന ഇതിന് എതിരായിക്കൊണ്ട്, എഗെയിൻസ്റ്റ് ആയിക്കൊണ്ട് 136.23 കോടി രൂപയുടെ ബാധ്യത സർക്കാർ എഴുതി തള്ളിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആദ്യമായി സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസ് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി 6.48 കോടി രൂപ നൽകിയിട്ടുണ്ട്. ഈ വർഷം 14.5 കോടി വകയിരുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട പ്രശ്നം കോട്ടൺ കൃത്യസമയത്ത് ക്വാളിറ്റി ഉള്ളത് വില കുറവിൽ സമാഹരിക്കാൻ കഴിയാത്തതായിരുന്നു. അത് പരിഹരിക്കാനായിട്ട് കോട്ടൺ ബോർഡ് ആരംഭിച്ചിട്ടുണ്ട്. കോട്ടൺ ബോർഡിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി മില്ലുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനായ അംഗം ഉന്നയിച്ച ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി കൊണ്ട് വാല്യൂ അഡീഷൻ എന്ന നിലയിൽ യൂണിഫോം തുണിത്തരങ്ങൾ, ഷർട്ടുകൾ, സ്യൂട്ടിങ്ങുകൾ, ലുങ്കികൾ, ധോത്തികൾ, സാരികൾ, കുർത്തകൾ, ബെഡ്ഷീറ്റുകൾ, നൈറ്റികൾ, ആശുപത്രി ബെഡ്ഷീറ്റ്, മറ്റു ഫർണിഷിംഗ് തുണികൾ, ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിൽക്കാനായിട്ട് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ മില്ലുകളുടെ കൈവശം അധിക ഭൂമിയുണ്ട്. വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുന്ന ഭൂമി 30 വർഷം വരെ വ്യവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി ലീസിന് കൊടുക്കുന്നതിനും മില്ലുകളിൽ ഇപ്പോൾ ഉപയോഗമില്ലാതെ കിടക്കുന്ന കെട്ടിടങ്ങൾ 5 വർഷത്തേക്ക് വാടകയ്ക്ക് നൽകുന്നതിനും അതാത് മില്ലുകളുടെ ഡയറക്ട് ബോർഡുകൾക്ക് തീരുമാനമെടുക്കാനായിട്ടുള്ള അധികാരവും ഈ യോഗത്തിന്റെ തുടർച്ചയിൽ ഗവൺമെന്റ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. വിശദമായ മറുപടി ഞാൻ ടേബിൾ ചെയ്യുന്നു.
Yes, order, order.